മദ്യപാനികൾക്ക് പൊതുവെ കണ്ടുവരുന്ന സ്വഭാവ സവിശേഷത? ലൈംഗികത, ദുഃഖം, മുൻകോപം, സന്തോഷം. മുൻകോപം കൂടുതലായിരിക്കും. കമ്പ്യൂട്ടറിന്റെ പ്രാഥമിക ഔട്ട്പുട്ട് ഉപകരണം ഏത്? U P S, monitor, keyboard, mouse. മോണിറ്ററാണ് ശരിയായ ഉത്തരം. ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ കഴിവുള്ളത്? മഞ്ഞൾ, ബീറ്റ്റൂട്ട്, ഇന്ദുപ്പ്, കറിവേപ്പില. മഞ്ഞൾ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നു. ആകെ ജനസംഖ്യയുടെ നാൽപ്പത്തഞ്ച് ശതമാനത്തോളം ഇന്ത്യക്കാർ ഉള്ള രാജ്യം? Saudi, Italy, America, Fiji. ഫിജിയാണ് ശരിയായ ഉത്തരം. ആവശ്യത്തിൽ ഉപരി വെള്ളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ക്യാൻസർ, സ്ട്രോക്ക്, മരണം, അൾസർ. മരണം സംഭവിക്കും. മഴവെള്ള സംഭരണം നിർബന്ധമാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? Keralam, തമിഴ്നാട്, കർണാടക, ഗുജറാത്ത്. തമിഴ്നാടാണ് ശരിയായ ഉത്തരം. തലവേദന ശമിപ്പിക്കാൻ കഴിവുള്ള മത്സ്യം? മത്തി, ചൂര, കരിമീൻ, അയല. മത്തി തലവേദന ശമിപ്പിക്കുന്നു. ഇന്ത്യയുടെ ധാന്യക്കലവറ എന്ന് വിശേഷിപ്പിക്കുന്ന സംസ്ഥാനം? ഹരിയാന, ബീഹാർ, പഞ്ചാബ്, ഗുജറാത്ത്. പഞ്ചാബാണ് ഇന്ത്യയുടെ ധാന്യക്കലവറ. കാഴ്ചശക്തി വർദ്ധിക്കാൻ ഉത്തമമായത്? ക്യാരറ്റ്, നെയ്യ്, മുരിങ്ങയ്ക്ക, പഞ്ചസാര. നെയ്യുടെ ഉപയോഗം കാഴ്ചശക്തി വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യയിൽ ഏറ്റവും ദൈർഘ്യമേറിയ പകൽ അനുഭവപ്പെടുന്ന ദിവസം? ഏപ്രിൽ ഇരുപത്തൊന്ന്, ജൂൺ ഇരുപത്തൊന്ന്, മാർച്ച് ഇരുപത്തൊന്ന്, ജൂലൈ ഇരുപത്തൊന്ന്. ജൂൺ ഇരുപത്തി ഒന്നാം തീയതിയാണ്. ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഉത്തമമായ പഴം? പൈനാപ്പിൾ, സപ്പോട്ട, മാതളം, മുന്തിരി. മാതളം ഹൃദയാരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. കുള അട്ടയുടെ രക്തത്തിന്റെ നിറം എന്താണ്? ചുവപ്പ്, കറുപ്പ്, വെളുപ്പ്, പച്ച.
കുളയട്ടയുടെ രക്തത്തിന്റെ നിറം പച്ചയാണ്. തലച്ചോറിനെ നശിപ്പിക്കുന്ന വെള്ളം? മലിനജലം, കടൽ വെള്ളം, പൈപ്പ് വെള്ളം, കുഴൽക്കിണർ. മലിനജലം തലച്ചോറിനെ നശിപ്പിക്കുന്നു. ഏത് നദിയുടെ തീരത്താണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്? സിന്ധു, യമുന, ബ്രഹ്മപുത്ര, ഗംഗ. യമുന നദിയുടെ തീരത്താണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. രണ്ട് യൂണിറ്റ് മദ്യം വിഘടിക്കാൻ കരളിനു വേണ്ട സമയം? അരമണിക്കൂർ, പത്ത് മണിക്കൂർ, അഞ്ചു മണിക്കൂർ, രണ്ട് മണിക്കൂർ. രണ്ട് മണിക്കൂർ സമയം ആവശ്യമാണ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറത്തുവിടുന്ന സസ്യമേത്? തുളസി, ചീര, വെറ്റില, പനിക്കൂർക്ക. തുളസിയാണ് ശരിയായ ഉത്തരം. വൈദ്യുത ആഘാതം ഏൽക്കുമ്പോൾ ആദ്യം നിശ്ചലമാകുന്ന അവയവം? തലച്ചോറ്, കേൾവി, ഹൃദയം, കണ്ണ്. ഹൃദയം നിശ്ചലമാകുന്നു. നിറം, മണം, രുചി എന്നിവ ഇല്ലാത്ത വാതകം ഏത്? Hydrogen, oxygen, helium, sulphur. ഓക്സിജനാണ് ശരിയായ ഉത്തരം. മദ്യപാനികൾ കൂടുതലുള്ള രാജ്യം ഏത്? Belarus, China, India, America. Belarus ആണ് ശരിയായ ഉത്തരം. കാൽസ്യത്തിന്റെ ആറ്റോമിക നമ്പർ എത്രയാണ്? നാൽപ്പത്, അയിമ്പത്, തൊണ്ണൂറ്റി ഒൻപത്, ഇരുപത്. കാൽസ്യത്തിന്റെ ആറ്റോമിക നമ്പർ ഇരുപതാണ്. കരിമീൻ ഏത് സംസ്ഥാനത്തിന്റെ സംസ്ഥാന മത്സ്യമാണ്? തമിഴ്നാട്, ഗുജറാത്ത്, kerala, ഡൽഹി. kerala ത്തിന്റെ സംസ്ഥാന മത്സ്യമാണ് കരിമീൻ. കുടുംബശ്രീ ആരംഭിച്ച ഖരമാലിന്യ സംസ്കരണ പദ്ധതി ഏത്? തെളിമ, ഉഷസ്, തനിമ, ആർദ്രം. തെളിമയാണ് ശരിയായ ഉത്തരം. താഴെ പറയുന്നവയിൽ India യിൽ പ്രവർത്തിക്കുന്ന company? iPhone, Poco, B M W, Amul.
അമൂലാണ് ശരിയായ ഉത്തരം. ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഹരിയാന, ഗുജറാത്ത്, സിക്കിം, kerala. ഗുജറാത്തിലാണ് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ളത്. പോക്സോ നിയമം ഏതു വർഷമാണ് പ്രാബല്യത്തിൽ വന്നത്? രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനഞ്ച്. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് പോക്സോ നിയമം നിലവിൽ വന്നത്. സാഹിത്യത്തിന് നോബൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരൻ? ടാഗോർ, വി ടി ഭട്ടതിരിപ്പാട്, അയ്യങ്കാളി, പണ്ഡിറ്റ് കറുപ്പൻ. ടാഗോറാണ് ശരിയായ ഉത്തരം. എംഫിസീമ എന്ന രോഗത്തിന് കാരണമാകുന്നത്? മദ്യപാനം, വ്യായാമം ഇല്ലായ്മ, അമിത ആഹാരം, പുകവലി. പുകവലി എംഫിസീമയ്ക്ക് കാരണമാകുന്നു. ഏറ്റവും കൂടുതൽ പാത്ര പത്രങ്ങൾ അച്ചടിക്കുന്ന സംസ്ഥാനം ഏത്? kerala, ഉത്തർപ്രദേശ്, തമിഴ്നാട്, ഡൽഹി. ഉത്തർപ്രദേശാണ് ശരിയായ ഉത്തരം. വിറ്റാമിൻ ബി ട്വൽവിന്റെ കുറവ് മൂലം തുടിക്കുന്ന ഭാഗം? കണ്ണ്, തൊണ്ട, കവിൾ, നെറ്റി. വിറ്റാമിൻ ബി ട്വൽവിന്റെ കുറവ് മൂലം കണ്ണ് തുടിക്കുന്നു. സ്ത്രീയെ ലൈംഗികതയുടെ കൊടുമുടിയിലെത്തിക്കാൻ ചെയ്യേണ്ടത്? മുല മസാജ്, യോനി മസാജ്, ചുംബനം, വേഴ്ച. മുല മസാജും യോനി മസാജും ചെയ്യുക. Thanks for watching.